നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Real Madrid പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Laliga യിൽ വെച്ച് നടന്ന മത്സരത്തിൽ വിയ്യാറയലിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് Real Madrid പരാജയപ്പെടുത്തിയിരുന്നു. സൂപ്പർ താരങ്ങളായ Bellingham, Rodrygo, ബ്രാഹിം Modric എന്നിവരാണ് റയൽ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ നേടിയത്. നിലവിൽ Laliga യിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Real Madrid തന്നെയാണ്. 17 മത്സരങ്ങളിൽ നിന്ന് 42 പോയിന്റാണ് റയലിനുള്ളത്. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ മുഴുവൻ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് രാജകീയമായിക്കൊണ്ടായിരുന്നു Real Madrid പ്രീ ക്വാർട്ടറിലെത്തിയിരുന്നത്. ഏതായാലും ഇവിടെ അവരെ എടുത്തു പ്രശംസിക്കേണ്ട കാര്യം എന്തെന്നാൽ പല സൂപ്പർ താരങ്ങൾക്കും പരിക്കാണ്, എന്നിട്ടും മികച്ച പ്രകടനം നടത്താൻ റയൽ മാഡ്രിഡിന് കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോഴിതാ അവർക്ക് ഒരു സന്തോഷ വാർത്ത പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി തന്നെ നൽകിയിട്ടുണ്ട്. അതായത് ക്രിസ്മസ് അവധിക്ക് ശേഷം റയൽ മാഡ്രിഡിന്റെ പല സുപ്രധാന താരങ്ങളും പരിക്കിൽ നിന്നും മുക്തരായിക്കൊണ്ട് തിരിച്ചെത്തുകയാണ്. Vinicius jr, Camavinga, Arda Guler എന്നീ 3 താരങ്ങളും ഹോളിഡേക്ക് ശേഷം തിരിച്ചെത്തും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, Real Madrid അടുത്ത മത്സരം Laliga യിൽ അലാവസിനെതിരെയാണ് കളിക്കുക. ആ മത്സരത്തിൽ മറ്റൊരു സൂപ്പർ താരമായ കാർവഹൽ മടങ്ങിയെത്തും എന്നുള്ള കാര്യവും ഇദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിന്റെ കരുത്ത് ഇനി കൂടുതൽ വർദ്ധിക്കും, ഈ ഒരു താരങ്ങൾ എത്തുന്നതോടുകൂടി ഇനി കൂടുതൽ വർദ്ധിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയങ്ങളൊന്നുമില്ല. ഏതായാലും അടുത്ത മത്സരത്തിൽ ഡിപ്പോർട്ടീവോ അലാവസിനെയാണ് Real Madrid നേരിടുക. വരുന്ന വ്യാഴാഴ്ച രാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.